ഒരു ഭയങ്കര തമാശ പറഞ്ഞുകൊണ്ട് newscan ഈ ആഴ്ച ആരംഭിക്കുകയാണ്. ഇസ്രായേലിലെ പോലീസുകാർ നിരപരാധികളെ കൊല്ലുന്നത് കൊണ്ട് അവർക്കുള്ള യൂണിഫോം ഇനി തയ്ച്ചു കൊടുക്കില്ലെന്ന് കേരളത്തിലെ കണ്ണൂരിലെ മരിയൻ അപ്പാരൽസ് എന്ന വസ്ത്രനിർമ്മാണ യൂണിറ്റിന്റെ ഉടമ തോമസ് ഓലിക്കൽ നിലപാടെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇസ്രായേലിലെ പോലീസ് ഉടുതുണിയില്ലാതെ യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ് പേടി. ഈ തടി കയറ്റി വരുന്ന പാണ്ടിലോറിയെ മറിക്കാൻ വഴിവക്കിൽ കണ്ണും മിഴിച്ചിരിക്കുന്ന ചൊറിത്തവളയുടെ അവസ്ഥയെന്നല്ലാതെ എന്തു പറയാനാ. ഒരുപക്ഷെ കണ്ണൂരിലെ സഖാക്കന്മാരെയും ഇസ്ലാമിക തീവ്രവാദികളെയും പേടിച്ചിട്ടാകും അച്ചായന് ഈ നിലപാടെടുക്കേണ്ടി വന്നതെങ്കിലും ഒരു നട്ടെല്ലൊക്കെ വേണ്ടേ അച്ചായ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ആദ്യം ഉപേക്ഷിക്കേണ്ടത് ഇസ്രായേലികളുടെ വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഗൂഗിളും ഒക്കെയല്ലേ? അവരുടെ സംഭാവനകൾ വേണ്ടെന്ന് വെച്ചാൽ ഈ ലോകം തന്നെ നിശ്ചലമാകും എന്നോർമ്മിപ്പിച്ചുകൊണ്ട് newscan ഈ ആഴ്ച ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. മരണം ഇരന്നു വാങ്ങിയതിനാൽ മരണസംഖ്യ പെരുപ്പിച്ചു കാണിക്കുന്ന തീവ്രവാദികളുടെ പക്ഷത്തല്ല, നീതിയുടെയും ന്യായത്തിന്റെയും പക്ഷത്ത് തന്നെയാണ് ലോകത്തിലെ ധാർമ്മിക ബോധമുള്ള പൊതുസമൂഹം എക്കാലവും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾക്കും അവരെ തീറ്റിപ്പോറ്റുന്ന ഏമാന്മാർക്കും തീവ്രവാദ പ്രൊപ്പഗണ്ടയ്ക്ക് പാലൂട്ടുന്ന രാജ്യങ്ങൾക്കും അവരുടെ വോട്ട് ബാങ്ക് കണ്ട് കണ്ണു മഞ്ഞളിച്ച് അവരുടെ കാൽ കീഴിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് കിടക്കുന്ന അധികാര കൊതിയന്മാരായ കേരളത്തിലെ രാഷ്ട്രീയ തൊഴിലാളികൾക്കുമല്ലാതെ മനുഷ്യരായി പിറന്നവരാരും ഹമാസിനെയോ അവരെ മുന്നിൽ നിർത്തി കളിക്കുന്ന ചോരക്കൊതിയന്മാരായ പലസ്തീനികളെയോ പിന്തുണച്ച് രംഗത്ത് ഇതുവരെയും വന്നിട്ടില്ല. സി പി എം നിലപാടിന് കടകവിരുദ്ധമായി ഹമാസിനെ ഭീകരന്മാർ എന്ന് വിളിച്ച ശൈലജ ടീച്ചർക്ക് ചുമ്മാ കമ്മ്യൂണിസ്റ്റ് കെ ടി ജലീലിൻ്റെതടക്കം പലരുടെയും ചുരുക്കുകൾക്കിരയായി ആദ്യത്തെ പോസ്റ്റിലെ ഭീകരർ എന്ന പരാമർശം ഒഴിവാക്കി സി പി എമ്മിന്റെ പ്രീണന രാഷ്ട്രീയത്തിന് കുടപിടിക്കേണ്ടി വന്നെങ്കിലും അടുത്ത ദിവസം വർദ്ധിത വീര്യത്തോടെ കളത്തിലിറങ്ങി ഹമാസിന്റെ ഭീകരതയെ ടീച്ചർ തള്ളിപ്പറഞ്ഞു.
ഇസ്രയേലിന്റെ ഭാഗത്ത് ഹമാസ് ഒരു ആക്രമണം നടത്തിയപ്പോൾ അവിടുന്ന് കുറേ ആളുകളെ, കുട്ടികളെയും സ്ത്രീകളെ അടക്കം യുദ്ധ തടവുകാരായി പിടിച്ചു കൊണ്ടുവന്നു. യുദ്ധ തടവുകാരെ വെച്ച് വിലപേശിയ രണ്ടു കൂട്ടരും. അതായത് ഇവരെ കൊല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പ്രദേശത്ത് ഒഴിയണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിലപേശൽ യുദ്ധ തടവുകാരെ വെച്ച് നടത്തുന്നത് ശരിയല്ല. ഹമാസിനെ പറഞ്ഞു, ഹമാസ് നടത്തുന്ന സ്ത്രീകളോടും കുട്ടികളോടുമെല്ലാമുള്ള ഈ ഭീകരത അംഗീകരിക്കുന്നില്ല. സിവിലിയന്മാരോട് ക്രൂരത കാണിക്കുന്ന ഹമാസിന്റെ സമീപനം അംഗീകരിക്കുന്നില്ല.
വീണ്ടും മുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ട് പറഞ്ഞത് തിരുത്താൻ ടീച്ചർ നിർബന്ധിതയായേക്കാം. എന്നിരുന്നാലും സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കാനുള്ള ടീച്ചറുടെ നീതിബോധത്തിന് ഒരു ബിഗ് സല്യൂട്ട്. ടീച്ചറെ പോലെയുള്ളവർ പാർട്ടിക്കുള്ളിൽ ഉള്ളപ്പോഴും കണ്ണൂരെ മാടായി പോലെയുള്ള ലോക്കൽ കമ്മിറ്റികൾ ഇസ്രായേലിനെ ചൊറിഞ്ഞും തീവ്രവാദികളെ തഴുകിയും പ്രകടനങ്ങൾ നടത്തി ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിന്റെ വീര്യം കാട്ടി. എന്നാൽ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പൊടുന്നനമേ ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സത്യം വെളിപ്പെടുത്തി രംഗത്തെത്തുകയുണ്ടായി. അറബ് രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം മൂലം സന്ധ്യയ്ക്ക് മുമ്പ് അബ്ബാസിനത് തിരുത്തി പറയേണ്ടി വന്നെങ്കിലും കേരളത്തിലെ കോൺഗ്രസുകാര് ഹമാസ് പ്രേമം മൂത്ത് പരവശന്മാരായി മാറിയിരുന്നു. പ്രവർത്തക സമിതിയിൽ പലസ്തീനെ പിന്തുണയ്ക്കണമെന്ന് ഊക്കോടെ തട്ടിവിട്ടത് കൂടാതെ റിപ്പോർട്ടർ ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്ന് രാജ്യമില്ലാതിരുന്നിട്ടും രാജ്യത്തലവ എന്ന് യാസർ അറാഫത്തിനെ ഇന്ദിരാഗാന്ധി വിളിച്ചെന്നും അത് കേട്ട് കോരിത്തരിച്ചു പോയ താനാണ് ചേരിചേര യുവജന സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചതെന്നും അറാഫത്തിനൊപ്പം ചെലവഴിച്ച രണ്ട് ദിവസം തനിക്ക് മറക്കാൻ വയ്യാത്തതായിരുന്നുവെന്നും തട്ടിമൂളിച്ച കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തന്റെ ഹമാസ് പ്രേമം തുറന്നു പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭീകര വേർഷൻ നടത്തി കോൾമയിര് കൊണ്ടു. എന്നാൽ അങ്ങനെ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് പറ്റിയ കോടികളുടെ സഹായങ്ങൾ കൊണ്ട് രാഷ്ട്രവും ഭരണകൂടവും സുസ്ഥിരമാക്കുന്നതിന് പകരം കുടിൽ വ്യവസായം പോലെ ബോംബും റോക്കറ്റും നിർമ്മിക്കാനായിരുന്നു പലസ്തീൻ വ്യഗ്രത കാണിച്ചത് എന്ന സത്യം ചെന്നിത്തല സൗകര്യപൂർവം അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. താനുമായി മൂപ്പിളമ തർക്കം കലശലാണെങ്കിലും ചെന്നിത്തലയുടെ ആശാന്റെ മകൻ കെ മുരളീധരൻ ചെന്നിത്തല പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുകയും കുട്ടികളെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ ചോരക്കളി വെറും വികാരപ്രകടനങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിൽ ഒരാണി കൂടി അടിച്ചിറക്കി. തൊട്ടുപുറകെ താൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനും മുകളിലുള്ള എന്തോ കുന്തമാണെന്ന് തരിച്ചു വശായി നടക്കുന്ന കണ്ണൂരുകാരൻ റിജിൽ മാക്കൂറ്റിയും മഹേഷും തങ്ങളുടെ ഹമാസ് പ്രേമം തുറന്നു പറഞ്ഞ് വോട്ട് ബാങ്ക് സുഖിപ്പിക്കലിന് രംഗത്തിറങ്ങി. ഏതായാലും കോൺഗ്രസിനോട് രണ്ടു വാക്ക് പറയാനുണ്ട്. ഇസ്രായേൽ ജൂതന്റെ രാഷ്ട്രമായിരിക്കാം, പക്ഷേ മാനവരാശിയുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തു ജനിച്ചു വളർന്ന വിശുദ്ധ നാട് തന്നെയാണത്. എം എ ബേബിയും മാർ കുറിലോസ് മത്രാനും തുടങ്ങിയവർക്കൊന്നും വകതിരിവില്ലാതെ അവർ പറയുന്നതൊക്കെ ക്രൈസ്തവർ അവഗണിച്ച് തള്ളിക്കളയുക തന്നെ ചെയ്യും. ഹമാസ് സുഖിപ്പിക്കൽ മഹാമഹം ഇപ്പോൾ കേരളത്തിലെ ഇടതിനും വലതിനും അഭിമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. സി പി എമ്മിന് നിലനിൽക്കാൻ അവരുടെ പാർട്ടി അടിമകളുടെ ഫിക്സഡ് വോട്ട് മതിയാകും. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി അതല്ല. ഈ കണ്ട കാലം മുഴുവൻ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിന്ന ക്രൈസ്തവരെ പിണക്കുന്നത് നിങ്ങൾക്ക് തന്നെയുള്ള കുഴിതോണ്ടലാകുമെന്നും ആ സ്പേസിൽ സി പി എമ്മും ബി ജെ പിയും നേട്ടമുണ്ടാക്കുമെന്നും നിങ്ങൾ മറന്നുകളയരുത്. നേരവും കാലവും നോക്കാതെ ക്രൈസ്തവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഡയലോഗ് അടിച്ച് നാശം ഇരന്നു വാങ്ങാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ചക്രശ്വാസം വലിച്ച് ആസന്ന മൃതിയിലേക്ക് കിതച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ നാശം ദ്രുതഗതിയിലായിരിക്കും സംഭവിക്കുക. അത്ര തന്നെ. ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും കൂടെ വോട്ട് വാങ്ങി കേരളം മാറി മാറി ഭരിക്കുന്ന ഇടതന്മാരും വലതന്മാരും ചില പ്രത്യേക മതക്കാരുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ നടത്തുന്ന സംയുക്ത നീക്കങ്ങൾ കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഭീതിജനകമായ അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ്. ഈ വിഷയം shekinah ഡിബേറ്റ് ചർച്ചയ്ക്കെടുത്തപ്പോൾ സാമൂഹിക വിഷയങ്ങളിൽ കൃത്യമായി പ്രതികരിക്കുന്ന അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
കേരളത്തിലെ സാമാന്യ ജനാധിപത്യ മതേതര വിശ്വാസികളായ ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത ഒരു ഭീകര അവസ്ഥയിലേക്ക് നമ്മുടെ ഭരണകൂടങ്ങൾ, പ്രത്യേകിച്ചും മാറി മാറി ഭരിച്ച സർക്കാരുകളൊക്കെ നമ്മളെ എത്തിച്ചു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സ്വരാജിന്റെ ഭാഷയൊക്കെ എം സ്വരാജിനെ പോലെയുള്ള ഒരു തീപ്പൊരി നേതാവിൽ നിന്നും, പക്വതയുള്ള പക്വതയുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവിൽ നിന്നും പാലസ്തീൻ എന്ത് ചെയ്താലും അല്ലെങ്കിൽ ഹമാസ് എന്ത് ചെയ്താലും ഇസ്രായേൽ ചെയ്തത് തെറ്റാണെന്നും പാലസ്തീൻ ചെയ്തത് ശരിയാണെന്നും പറയുന്ന ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. കാരണം അവർക്ക് അങ്ങനെ പറയാൻ പറ്റൂ. കാരണം വഴിയിലിട്ട് അമ്പത്തിരണ്ടോ അമ്പത്തഞ്ചോ അറുപതോ എഴുപതും വെട്ട് വെട്ടി കൊന്നിട്ട് അതിനെ ന്യായീകരിച്ച് മാത്രം പാർട്ടി കാസുകളുടെ കേട്ട് വളർന്നിരിക്കുന്ന സംഘടനകളുടെ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർക്ക് ഇതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല ജോർജി. ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ട ജനമാണ് വിഡ്ഢികള്, നമ്മളെ പോലെയുള്ളവര്. ഇവരെയൊക്കെ നേതൃത്വത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നവര്. ഇവരൊക്കെ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന് വേണ്ടി ഈ കേരളത്തിലെ സാമാന്യ സമാധാനകാംക്ഷികളായ ജനാധിപത്യ മതേതര വിശ്വാസികളെ ഒറ്റുകൊടുത്ത് ഇവിടെ ഈ കേരളത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ചെയ്യുന്നവർക്ക് ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇസ്രായേലിൽ വെച്ച് ചെന്നതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. I S I എസിനേക്കാളും ഭീകരമാണ് ഇത് വെച്ച് നോക്കുമ്പോൾ I S I എസിന്റെ ഭീകരതകൾ ഇതിൽ എത്രയോ ഭേദമാണ് എന്ന് ചിന്തിച്ചു പോകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിന്റെ മണ്ണിൽ ചെന്ന് ഭീകര ഭീകരവാദികളായ തീവ്രവാദികളായ കണ്ണിച്ചോ പോലും നാണിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന സംഘത്തിന് കൊടി പിടിച്ചുകൊണ്ട് കൊടി നടന്ന് ഇവിടുത്തെ പല തീവ്രവാദ സംഘടനകളോടും ചേർന്ന് നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും രാഷ്ട്രീയ പാർട്ടികളെയും ജനം തള്ളിക്കളയാൻ തയ്യാറാകണം. ഞാന് ഹമാസിനെ മാത്രമല്ല പറയുന്നത്, തീവ്രവാദ എപ്പോൾ എവിടെ വെച്ച് ചെയ്താലും അതിനെ തള്ളിപ്പറയാൻ സാമാന്യ ജനം തയ്യാറാകുന്നില്ലെങ്കിൽ ഇതുപോലത്തെ നേതാക്കന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടേ ഇരിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ബേബിക്കും മഹേഷും കൂടെ തങ്ങൾക്കെതിരായി നെതന്യാഹു മൊസാദുമായി ഒരു അടിയന്തര കമ്മിറ്റി കൂടി യുദ്ധം നിർത്തി രക്ഷപ്പെടാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്നും ഒരു കരക്കമ്പി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഹമാസിന്റെ ഉന്മൂലനം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുമ്പോഴും പലസ്തീനിലെ നിരപരാധികളായ പൗരന്മാരെയും ആയുധം നഷ്ടപ്പെട്ട യോദ്ധാക്കളെയും പരിക്കേറ്റവരെയും സറണ്ടറായവരെയും കൊല്ലാതിരിക്കണമെന്നുള്ള രാജ്യാന്തര യുദ്ധ നിയമങ്ങൾ പാലിച്ച് അധിനിവേശങ്ങളെ ചെറുക്കുകയും അനിവാര്യമായി വന്നപ്പോൾ മാത്രം തിരിച്ചടിക്കുകയുമാണ് ഉള്ളത്. യുദ്ധത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ നീക്കത്തിന്റെ മുന്നോടിയായി തീവ്രവാദത്തിൽ പങ്കൊന്നുമില്ലാതെ ഉപജീവനത്തിനു വേണ്ടി അലയുന്ന പലസ്തീൻ പോലും ഏൽക്കാതിരിക്കാൻ വേണ്ട കരുതലും ഒഴിഞ്ഞു മാറുവാനുള്ള മുന്നറിയിപ്പും വഴികളുമെല്ലാം ഇസ്രായേൽ നൽകിയിരുന്നു. എന്നാലും പ്രഖ്യാപിക്കാത്തതിനാലും ആളപായമുണ്ടാകാതെ പലസ്തീനെ രക്ഷിക്കാൻ അമ്മാൻ, പലസ്തീൻ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളിലെ നേതാക്കന്മാരെ ചേർത്ത് ഒരു നടത്താൻ പദ്ധതി ഒരുക്കി പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. എന്നാൽ എയർഫോഴ്സ് വൺ വിമാനം ടെൽ അവീവ് വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് ലോകത്തിന്റെ സകല സമാധാന പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് തീവ്രവാദികൾ ഗാസ സിറ്റിയിലെ അൽ അഹ്ലി അറബ് ഹോസ്പിറ്റലിൽ വമ്പൻ സ്ഫോടനം നടത്തി. നൂറുകണക്കിന് നിരപരാധികളായ കൊച്ചടക്കം അഞ്ഞൂറോളം പേരെ പ്പെടുകയും ചെയ്തു.
ഈ പലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പാണെന്നും അവർ അയച്ച മിസൈൽ നിയന്ത്രണം വിട്ട് പതിച്ചാണ് ആശുപത്രിയിൽ സ്ഫോടനമുണ്ടായത് എന്നും ആക്രമണമായിരുന്നുവെന്ന് ഹമാസും പരസ്പരം അറിയിച്ചെങ്കിലും ആക്രമണം നടത്തിയ ഹമാസിന്റെ ബി ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന പലസ്തീൻ ഇസ്ലാമിക് ജിഹാദാണെന്നും അവർ കഴിഞ്ഞ കുറെ നാളുകൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെന്നും വസ്തുനിഷ്ഠമായ തെളിവുകൾ ഇസ്രായേൽ രംഗത്ത് വന്നു. ക്യാൻസൽ ആക്കുകയും യുദ്ധത്തിൽ പരി ശുശ്രൂഷിക്കുവാനുള്ള പ്രതിബദ്ധതയും സ്നേഹവും ഇസ്രായേലിന്റെ പുറത്തേക്ക് അത് ചുമത്തുവാനും പൂണ്ടു നിൽക്കുന്നവരുടെ അജണ്ട ഒരിക്കലും സമാധാനം ഉണ്ടാകരുത് എന്നാണെന്നുള്ളത് ലോകം അറിയാതെ പോകരുത്. ഇതേ സമയം സ്ഫോടനം നടത്തി യൂറോ ഭീകര ആക്രമണം നടത്തി രണ്ട് സ്വീഡൻകാരെയാണ് അപ്പോൾ തന്നെ പലസ്തീന്റെ പേര് അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും പോലീസ് അകത്താക്കി. ഇതര മതസ്ഥരെ കൊന്നും കൊലവിളിച്ചും സ്വന്തം മതത്തിന്റെ തത്വങ്ങൾ ഉറപ്പിക്കാൻ വെറി പൂണ്ട് നടക്കുന്ന തീവ്രവാദികൾ അങ്ങനെയൊക്കെയാണ്. അവരുടെ അസ്കിതകൾ ശമിക്കത്തുള്ളൂ. ഉരുട്ടിക്കേറ്റാൻ വെറിയിളകിയവരുടെയും കണ്ടുപിടിച്ച് പ്രചരിപ്പിച്ച് ഉറഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ വീണത് എന്നും പ്രാദേശിക ഉൽപ്പന്നമാണെന്നും വിദഗ്ധർ വ്യക്തമാക്കുകയുണ്ടായി. ാത്തവരുടെ അജണ്ടകളെ കടപുഴക്കി വിക്ഷേപിച്ച ദിശയിലേക്ക് തന്നെ പോലെ റോക്കറ്റ് മടങ്ങി വന്ന് പൊട്ടിത്തെറിക്കുന്ന വ്യക്തമായ വീഡിയോ ഇസ്രായേലിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാമെന്ന് അവരുടെ പ്രതിയോഗികൾ കൂട്ടമായി റോക്കറ്റ് ബൂമറാങ് പോലെ തിരികെ വിക്ഷേപ കേന്ദ്രത്തിലേക്ക് തന്നെ വന്നത് ലോകത്തിന് മുഴുവൻ ആശ്ചര്യം. സ്വന്തമല്ലാത്ത മണ്ണിൽ നൂറ്റാണ്ടുകളോളം പീഡനങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ പരിപാലിക്കുന്നതിന്റെ അത്ഭുതകരമായ ഇടപെടല കാണുന്നവരുമുണ്ട്. ചത്തത് കീചകന, കൊന്നത് ഭീമൻ തന്നെ എന്ന മട്ടിൽ സ്ഫോടനം നടന്ന ഉടനെ മാധ്യമങ്ങളായിരുന്നു. അത്രമേൽ ചോറ് തരുന്ന ഏമാന്മാരോട് കൂറ് കാണിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ വിഷയം shekinah ടി വി ചർച്ചയ്ക്കെടുത്തപ്പോൾ ഈ വിധത്തിലുള്ള മാധ്യമ ശുഷ്കാന്തിയെക്കുറിച്ച് സാമൂഹ്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഈ മാസം സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഒരു പേപ്പർ വാർത്ത ഒന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള മുഖ്യധാര പത്രമാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ്, ആൾക്കൂട്ടം മുസ്ലിം യുവാവിനെ തല്ലിക്കൊന്നു. സംഭവം നടക്കുന്ന ഡൽഹി മാസം പത്രം പരിശോധിച്ച് മുസ്ലിം യുവാവിനെ തല്ലിക്കൊന്നു. ഇപ്പം ന്യായമായ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് അവിടെ ഈ മുസ്ലിം എന്നുള്ള പദം ചേർത്തിട്ടുള്ളത്? അജണ്ട എന്ന് അതിൽ തന്നെ വ്യക്തമാണ്. വാർത്തയ്ക്കുള്ളിലൂടെ മറ്റു വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് മറ്റു പലതിലേക്കും ഞങ്ങൾ മാത്രം സമാധാനം ജീവിക്കുകയും സമാധാനത്തിന് വേണ്ടി പലരും വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ ഭാഗമായിട്ട് ലോകത്ത് വിവിധയിടങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ വളരെ ശക്തം. അവർക്ക് എവിടെയൊക്കെ അവരുണ്ടോ അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, അവർ മറ്റാരും ജീവിപ്പിക്കത്തുമില്ല.
കുഞ്ഞുങ്ങളെ കൊന്നുതള്ളാൻ തങ്ങൾ ഭീകര പതിച്ചിട്ടില്ലെന്നും തങ്ങൾ ഈ ചതി ഒരിക്കലും ചെയ്യുമാരോട് ഒരു പകയുമില്ലെന്നും ാനും അവർക്ക് വേണ്ടതെല്ലാം നൽകുവാനും തങ്ങൾ സദാ സന്നദ്ധരാണെന്നും അതിന് തടസ്സമായി നിൽക്കുന്നത് തീവ്രവാദികളായ ഹമാസും അവരെ പിന്തുണയ്ക്കുന്നവരുമാണെന്നും തങ്ങളുടെ ലക്ഷ്യം ഭീകരർ മാത്രമാണെന്നും അവർ രൂപവും ഭാവവും മാറി ലോകത്തെവിടെ പതിയിരുന്നാലും അവിടെ കളയാനുള്ള കഴിവും സാങ്കേതിക വിദ്യയും കയ്യിലിരിക്കുമ്പോൾ നിരപരാധികളെ കൊന്നുകളയുന്ന കരുണയില്ലാത്ത പ്രവൃത്തികൾ തങ്ങൾ കാണിക്കില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുകയുണ്ടായി. യു കെ പ്രധാനമന്ത്രി ഋഷി സുനക് ഒപ്പം ലോകത്തിലെ സമാധാന കാംക്ഷികളായ ബഹുഭൂരിപക്ഷത്തിനും നിരപരാധികളോട് താതാത്മ്യപ്പെടും. പക്ഷേ തീവ്രവാദികൾ തന്നെ ചെയ്യും. ആസൂത്രിതമായി അറബ് രാഷ്ട്രങ്ങൾ ബൈഡൻ നൽകിക്കഴിഞ്ഞു. അവരോട്, ഭീകരവാദികളോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. തുടർന്ന് വരുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക.
മതം വളർ ഭീകരതയുടെ വിത്ത് വിതയ്ക്കുന്ന കൃഷിയിടങ്ങളോ അല്ല, മലദ്വാർ ഗോൾഡ് കൊണ്ടുവരുവാനുള്ള ജനങ്ങളുമല്ല. സ്വന്തം നാടിനെ തൊട്ട് കളിക്കുന്നവർക്കെതിരെ കൊടുങ്കാറ്റായി മാറുന്ന പെൺപുലികളാണ് ഇവര്. നമ്മുടെ പെൺകുട്ടികൾ കണ്ടു ഇവരെ പോലെയുള്ളവരെയാണ്. ഇതിന്റെ പേരും പറഞ്ഞ് മതം വളർത്തിച്ചിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ രാജ്യത്തോടും നിങ്ങൾക്ക് കൂറുണ്ടാകണം. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയെ ചുറ്റിപ്പറ്റി എം എൽ എയും ചില തൽപര കക്ഷികളുടെയും നേതൃത്വത്തിൽ കോട്ടയ്ക്കെതിരെ ഇപ്പോൾ ക്രൈസ്തവരും ഹൈന്ദവരും ഏകദേശം ഭൂരിപക്ഷമായ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് കാട് പിടിച്ച് കിടക്കുന്ന രണ്ടേ മുക്കാൽ സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ആഗ്രഹിച്ച സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മുഖ്യമന്ത്രി അതിന് മറുപടിയായി പോലീസ് തീവ്രവാദ വിരുദ്ധ പരിശീലന കേന്ദ്രവും എന്ന് കാണിച്ച് എസ് പി കാർത്തിക് പോലീസ് മേധാവിക്ക് സമരക്കാരുടെ പ്രശ്നം. തീവ്രവാദ പ്രവർത്തനത്തിന് രണ്ടു പേർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോട്ടയത്തെ ഏക പോലീസ് സ്റ്റേഷൻ ഈരാറ്റുപേട്ടയാണെന്നും അനേകം ഈരാറ്റുപേട്ടക്കാർ യു എ പി എ അടക്കമുള്ള കേസുകളിൽ പ്രതികളാണെന്നും അതിൽ പലരും ജയിലിലാണെന്നും വിചാരണ കാത്ത് കഴിയുകയാണെന്നുമുള്ള എസ് പിയുടെ റിപ്പോർട്ട് വസ്തുതാപരം തന്നെയാണ്. അഹമ്മദാബാദ് സീരിയൽ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട സ്ഫോടന കേസിൽ മുപ്പത്തിയെട്ട് പേർക്ക് തീവ്രവാദ വിരുദ്ധ കോടതി വധശിക്ഷ വിധിച്ചതിൽ രണ്ടു പേരായ ഷാദുലിയും ഷിബിലിയും ഈരാറ്റുപേട്ടക്കാരാണ്. ഇവർ വാഗമൺ സിമി ക്യാമ്പിന് നേതൃത്വം കൊടുത്തവരാണെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. മുണ്ടക്കയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് N I A Kochi unit മൂന്ന് ഈരാറ്റുപേട്ടക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിലൊരാൾ ഈരാറ്റുപേട്ട നഗരസഭാ കൗൺസിലറാണെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മറ്റ് തീവ്രവാദ കേസുകളിലും ഈരാറ്റുപേട്ടക്കാർ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിലും ഇത്തരം ക്രൈം റെക്കോർഡുകൾ ഒന്നുമില്ലെന്നാണ് കോട്ടയം എസ് പി കാർത്തിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കോട്ടയം പോലീസ് സൂപ്രണ്ടായി സേവനമനുഷ്ഠിച്ച ശ്രീ ജോർജ് ജോസഫ് ജനം ടി വിയിൽ ചർച്ചയിൽ പറഞ്ഞത് ആ റിപ്പോർട്ട് സത്യസന്ധം തന്നെ ആണെന്നായിരുന്നു.
ഈരാറ്റുപേട്ടയിൽ അവിടെ നിന്ന് പാലക്കാട് ഒരു ആർ എസ് എസ് നേതാവിനെ കൊന്ന രണ്ടുപേരെ അവിടുന്ന് അറസ്റ്റ് ചെയ്തു. എൻ ഐ എ അവിടുന്ന് രണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറെ കുട്ടികൾ വ്യതിചലിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു പിടിക്കണം. അവിടെ ഒരു ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങണം, ആന്റി ടെററിസ്റ്റ് ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങണം. അദ്ദേഹത്തിന്റെ നല്ലൊരു സജഷനാണ്. കേരളത്തിൽ അതില്ല.
കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി രംഗത്തെത്തി.
അതോടെ ഈരാറ്റുപേട്ടയിലേക്ക് എൻ ഐ എ വീണ്ടും വന്നേക്കുമോ എന്ന് പേടിച്ച് വോട്ട് ബാങ്കിലാക്കാക്കി അതിനൊത്താശ പാടി രംഗത്തെത്തിയ പൂഞ്ഞാർ എം എൽ എയും പത്തനംതിട്ട എം പിയും ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുകയാണ്. പിണറായിയുടെ സ്വാധീനത്തിൽ കോട്ടയം എസ് പിയെ പൊക്കം വിട്ടാലും കളി അവിടം കൊണ്ട് തീരില്ല. ഒന്നിനു പുറകെ എല്ലാം എൻ ഐ എ തൂത്തുവാരുക തന്നെ ചെയ്യും. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനം പല ജില്ലകൾ കടന്ന് കോട്ടയത്തേക്കും ശക്തമായി പടർന്നു പിടിക്കുന്നു എന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. ആണ് ആണിനോടും പെണ്ണ് പെണ്ണിനോടും അന്ത്യകാല ലക്ഷണമായ അവമാന പേക്കൂത്തുകൾ ആടുവാൻ നിയമ അനുമതി കാത്തിരുന്ന തലതിരിഞ്ഞ ശാപയോഗ്യന്മാരെ മുഴുവൻ നിരാശയിലാക്കിക്കൊണ്ട് കേസിൽ നിയമാനുമതി നൽകാതെ സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നു. ക്രൈസ്തവ മൂല്യങ്ങളെയും ആർഷഭാരത പാരമ്പര്യങ്ങളെയും ഒരുപോലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ കൈക്കൊണ്ട നിലപാടുകളുടെ ശക്തമായ സ്വാധീനം നിമിത്തം സ്വവർഗ വിവാഹം നിയമപരമാക്കാതെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ സിവിലിയൻ സമൂഹത്തിൽ അധാർമികതയ്ക്ക് കളമൊരുക്കുവാൻ കൊണ്ടുവന്ന ഹർജികൾക്കെതിരെ ഉറച്ച നിലപാടെടുത്ത കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അങ്കമാലിക്കടുത്ത് കൊരട്ടി പള്ളിയിലെ വാഴക്കുലയാണ് സോഷ്യൽ മീഡിയയിലെ ഈ ആഴ്ചത്തെ താരം. ഏതോ ഒരു ഭക്തൻ കാണിക്കയായി നൽകിയ പിച്ചള മൂന്ന് ലക്ഷം രൂപ വിശ്വാസികളുടെ അജ്ഞതയിൽ ദൈവകൽപ്പനയിലെ ഒന്നാം പ്രമാണത്തിന്റെ നഗ്നമായ ലംഘനം നടത്തിയിട്ടും ആ തേക്കില പറിച്ചു തിന്നല്, കോഴിവെട്ട്, മുറ്റം തൂത്തുവാരല്, തുലാഭാരം, അമ്പെടുപ്പ് തുടങ്ങിയ എത്രയോ കാര്യസാധ്യ ആചാരങ്ങൾ.
പുതിയ നിയമ സുവിശേഷവുമായി പുലബന്ധം പോലുമില്ലാത്ത ഇത്തരം വേലത്തരങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തെ ലോകത്തിന് മുമ്പിൽ അപമാനിക്കാൻ മാത്രമേ ഉതകുകയുള്ളൂ. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെയും പുനരുത്ഥാനത്തെയും നിരാകരിക്കുകയും അവഹേളിക്കുകയുമാണ് ചെയ്യുന്നത്. സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് വിശുദ്ധ പൗലോസ് ഭയപ്പെട്ടതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. സഭയിലുള്ള സകല അന്തഛിദ്രങ്ങളുടെയും മൂലകാരണം ഇത്തരം ദൈവ കൽപ്പനകളുടെ ലംഘനമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്തരം ആചാരങ്ങൾ നടത്തുന്നവർക്ക് തുടക്കത്തിൽ ഒരുപക്ഷെ സാമ്പത്തിക നന്മകളും കാര്യസാധ്യങ്ങളും സൗഖ്യങ്ങളും ഒക്കെയായി അത് അനുഗ്രഹമായി തോന്നിയേക്കാം. എന്നാൽ ചതിയനായ പിശാച് പിന്നീട് കാലിൽ വാരി നിലത്തടിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികൾ ജാഗ്രത പുലർത്തണം, അവരെ നയിക്കുന്നവരും. newscan ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച.